ഈ വീഡിയോ കാണുന്നവർക്ക് അല്ലെങ്കിൽ അല്ലാത്തവർക്കും ബിസിനസ്സിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അത് ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥാപനം നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് പറയാം. എൻ്റെ കൂടെ ഉള്ളത് പിന്നെ ഫിറോസുദ്ദീൻ ഉസ്താദ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെയാ, സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഞങ്ങളിപ്പോൾ ഉള്ളത് കോട്ടയ്ക്ക് ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിൽ സ്മാർട്ട് സിറ്റിക്ക് മുന്നിൽ ഈ ഒരു ഷോപ്പ്, ഫോർ കിഡ് കിഡ് സ്റ്റോർ എന്ന സ്ഥാപനം. ഈ സ്ഥാപനം പിന്നെ ഉസ്താദിന് ചില തിരക്കുകളും ബാക്കി കാര്യം കൊണ്ട് നമ്മളിത് സെയിൽ ചെയ്യണം. അതിനല്ല സിമ്പിളായിട്ട് ഉദ്ദേശിച്ചത് കൊടുക്കുകയാണ്, ഷോപ്പ് കൊടുക്കുകയാണ്.
അതെ അതെ, ഷോപ്പ് കൊടുക്കണം,
ഈ ഷോപ്പിൻ്റെ പ്രത്യേകത 1 വയസ്സ് മുതൽ പിന്നെ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഒരുപാട് കളക്ഷൻ നിലവിലുണ്ട്.
നിലവിലുണ്ട്. ആ ഓക്കെ
ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽ ഉസ്താദ് പറഞ്ഞുതരും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ ഇത് കോട്ടക്കലായതുകൊണ്ട് ഈ ഷോപ്പിനെ പറ്റി കുറച്ചൊക്കെ എനിക്കറിയാം. ഇത് പാർക്കിംഗ് സൗകര്യമുണ്ട്, നല്ലൊരു സ്പോട്ടിലാണ്, സ്മാർട്ട് സിറ്റിൻ്റെ മുന്നിൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഡെവലപ്പിംഗ് ഏരിയയിലാണ് ഷോപ്പ് നിൽക്കുന്നത്. പിന്നെ എന്താ അതിൻ്റെ ഡീറ്റെയിൽ എൻ്റെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കും ഉസ്താദേ.
ഓക്കെ ഓക്കെ. നമ്മൾ ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ നിലവിൽ 4 വർഷം കഴിഞ്ഞ്. ഷോപ്പ് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കൊറോണയ്ക്ക് ശേഷം തുറന്നതാണ്. ഓക്കെ, നമ്മൾ ഈ ഫീൽഡിലേക്ക് പുതിയതായിട്ട് വരുന്നതായിരുന്നു.
ഓക്കെ
ഇൻഷാ 4 വർഷം കൊണ്ട് നമുക്ക് ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ വിഷയങ്ങളൊക്കെ പഠിച്ച് ഷോപ്പ് ഉയർത്താനായി. ഷോപ്പ് തുടങ്ങിയ സമയത്ത് 2 വയസ്സ് വരെയുള്ള ഡ്രസ്സായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ 4 വർഷമായപ്പോൾ ഇപ്പോൾ 5 വയസ്സ് 1 to 5 വരെ ബോയ്സിനും ഗേൾസിനൊക്കെ ഉള്ള എല്ലാ ഡ്രസ്സ് ഐറ്റംസും നിലവിലുണ്ട്.
ഓക്കെ,
ഇനി ഒന്നും കൂടിയൊക്കെ പൈസ ഇറക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു കുട്ടികളെ സ്റ്റിച്ചിങ്ങോ അല്ലെങ്കിൽ ലേഡീസും കൂടി കൂട്ടിയിട്ടൊക്കെ ബിസിനസ് വിപുലീകരിക്കാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയാണ്. അതുപോലത്തെ അങ്ങനെ ചിന്തിക്കാം.
അങ്ങനെ മോനെ അങ്ങനെ ചിന്തിക്കാം.
അപ്പോൾ ഓക്കെ, അല്ലെങ്കിൽ ഇതന്നെ 1 to 5 എന്നുള്ളത് 1 to 10 വരെ നമുക്ക് 10 വയസ്സ് വരെ ആക്കിയിട്ട് ഉയർത്താനും പറ്റും.
സ്റ്റിച്ചിങ് യൂണിറ്റൊക്കെ കുട്ടികൾക്കുള്ള ഉയർത്താനും പറ്റും, ഉയർത്താനും പറ്റും.
നല്ലൊരു ഏരിയയാണ്.
ആ,
ബസ് സ്റ്റാൻഡ് നേരെ ബാക്കിലായിട്ട് സ്മാർട്ട് സിറ്റിൻ്റെ ഇടയിലായിട്ടുള്ള നല്ല സ്ഥലമാണ്.
അടിപൊളി സ്ഥലമാണ്,
നല്ല കാർ പാർക്കിംഗ് ഉണ്ട്. ഈ ഭാഗത്ത് കുറച്ച് കാർ പാർക്കിംഗ് കുറഞ്ഞൊരു ഏരിയയാണ്, പക്ഷേ നമ്മളെ ബിൽഡിങ്ങിന് നല്ല കാർ പാർക്കിങ്ങും വിഷയങ്ങളൊക്കെ ഉള്ള നല്ലൊരു സ്ഥലമാണ്.
സ്ഥലമുണ്ട്.
ബിസിനസ് ചെയ്ത് ഉഷാറാവാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു ഏരിയയും കൂടിയാണ്.
താല്പര്യം ഉണ്ടെങ്കിൽ. ആ, അപ്പോൾ പിന്നെ ഇവിടെ ഇപ്പം നിലവിൽ തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ വാങ്ങുന്ന ആളുകൾക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മൾ
വാങ്ങുന്ന ആൾക്കാർ നമ്മൾ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് അവർ വന്ന് നോക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന കോലത്തിലാണെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ച് സെറ്റിൽ ചെയ്യാം.
ഒരു നമ്പർ കൊടുക്കും. നിങ്ങൾ എങ്ങനെ ഉസ്താദ് പറയും, ഉസ്താദ് സെറ്റിൽ ചെയ്യും അഫോർഡബിൾ റേറ്റിന്.
ഓക്കെ,
നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഉസ്താദ് കാര്യങ്ങൾ പറയും. നിങ്ങൾക്കാണ് ഹാൻഡ് ഓവർ ചെയ്യാണ്, ഇത് പാർട്ട്ണർഷിപ്പോ ഷെയറോ ഒന്നുമല്ല.
ഹാൻഡ് ഓവർ ചെയ്യണം, ഒന്നുമല്ല.
ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ള ആർക്കും ആവട്ടെ, പിന്നെ ഉസ്താദിനെ ബന്ധപ്പെടുക. ഈ കട നിങ്ങൾക്ക് പിന്നെ അതിൻ്റെ അഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കാണ് വിൽക്കുകയാണ്, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
സിമ്പിളായിട്ട് വിൽക്കണം. അവർക്ക് പിന്നെ പിന്നെ അഡ്വാൻസും വാടകയും കാര്യങ്ങളും അവർ കൊടുത്ത് വിഷയങ്ങൾ മുന്നോട്ട് പോയാൽ മതി.
ആ ഓക്കെ ഓക്കെ, സിമ്പിളാണ്.
ഓക്കെ
അപ്പോൾ ഉസ്താദ് ഫിറോസുദ്ദീൻ ഉസ്താദ് എന്നോട് പറഞ്ഞപ്പോൾ ഇതൊന്ന് ജനങ്ങളെത്തിക്കണം എന്ന് പറഞ്ഞു. എൻ്റെ ദൗത്യം അതന്നെയാണ്. ഇനി നിങ്ങൾക്ക് നല്ല എക്സ്പേർട്ടൊക്കെ ആണെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് വലിയ സാധ്യത ഉണ്ട്. കോട്ടക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ ഒരു ബെസ്റ്റ് ടൗണാണല്ലോ. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ അല്ലെങ്കിൽ താല്പര്യമുള്ള ആളുകൾ അല്ലേ, ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കിഡ്സിന്റെ മേഖലയിൽ തിളങ്ങാം, ഒരുപാട് കച്ചവടം ചെയ്യാം.
ഓക്കെ
പിന്നെ അങ്ങനെയുള്ള ബാക്കി ഡീറ്റെയിൽ ഉസ്താദിന്റെ അടുത്ത് നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല ഇൻറ്റീരിയറും കളക്ഷൻസും ന്യൂ ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. ബാക്കി നമ്പറിൽ ബന്ധപ്പെടാം. എന്നാൽ വീഡിയോ അവസാനിപ്പിക്കാം.
ഓക്കെ.
കൂടുതലൊന്നും പറഞ്ഞല്ലോ.
ഇല്ല.
താല്പര്യമുള്ള ആളുകൾ ഉടൻ ബന്ധപ്പെട്ടോളൂ.